ഹലോ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മിഠായി തെരുവിലെത്തി. ഇവിടെ ഇന്ന് രാവിലെയാണ് നമ്മൾ എത്തിയത്. അതുകൊണ്ട് ഇവിടെ പല കടകളും അടച്ചിട്ടിരിക്കുകയായിരുന്നു, തുറന്നിട്ടില്ലായിരുന്നു. ഇതാ ഇവിടെ മിഠായി ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പല പല ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇനി അടുത്ത കടയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്കിവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കാണണമെന്ന് ആഗ്രഹമുണ്ട്. രാവിലെ ആൾ കുറവായിരിക്കും, വൈകിട്ടാണ് ശരിക്കും ആളുണ്ടാകുക. അപ്പോൾ വൈകിട്ട് വരാമെന്നൊരു പ്ലാനുണ്ട്. ഇപ്പം ഇവിടെ വന്നിറങ്ങിയത് കൊണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. ഇതാ ഇവിടെ ഓരോ കടകളൊക്കെ കാണുന്നുണ്ട്. ദാ അലുവ, ഈ ഷോപ്പിൽ അലുവ മാത്രം. അങ്ങനെ ഓരോ കടകളിലും ഓരോ ഐറ്റങ്ങളാണ്. പിന്നെ ദാ ഇവിടെ ചെരുപ്പിന്റെ ഒരു ഷോപ്പ് കാണുന്നു. പിന്നെ ദാ ഇവിടെ തുണികളൊക്കെ, ഡ്രസ്സ് ഐറ്റംസൊക്കെ കാണുന്നു. ആ കുറച്ചാളുകളൊക്കെ വന്നു തുടങ്ങി. ഇവിടെ ഒരു ആൾക്കൂട്ടം കാണുന്നു. ഇവിടെ വിലക്കുറവിന് സാധനങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നെ ഞായറാഴ്ച ദിവസം പകുതി വിലക്കാണ് സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നതെന്ന് പറയുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്. പിന്നെ അത് വൈകിട്ടാണ് ആൾ വരുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ചാളൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ട് നമ്മൾ പോവും. വൈകിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ ദാ ഇവിടെ ഇതെല്ലാം വിലക്കുറവാണ്. ഈ ഐറ്റംസിനൊക്കെ വിലക്കുറവാണ്. ക്വാളിറ്റി ഒന്നും അറിയില്ല, എന്നാലും എല്ലാം കൊച്ചുങ്ങൾക്കുള്ളതൊക്കെ വിലക്കുറവിനാണ്. ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാം അടുത്തടുത്ത് തന്നെയാണ് ഒരേ ഷോപ്പും. പിന്നെ അങ്ങോട്ട് വീണ്ടും കുറേ ഷോപ്പുകളുണ്ട്. ദാ ഇവിടെ അടിപൊളി ഒരു ഷോപ്പ്. ഇവിടെ നല്ല നല്ല ഐറ്റങ്ങളാണ്. കണ്ടാൽ എന്തായാലും കയറി നോക്കിയിട്ടേ പോവുള്ളൂ. അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള വളരെ വിലക്കുറവിന് പത്ത് രൂപ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ. ഇത് നല്ല അടിപൊളി തന്നെ. ഇതാ മോൾക്കൊരു സാധനം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് കാണിക്കുന്നു, കണ്ടോ ഗൈസ്. പിന്നെ ഇവിടെ ഒരുപാട് സെലക്ഷനൊക്കെ ഉണ്ട്. ഈ ഫാൻസി ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഫാൻസി ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പാണിത്. വിലയൊക്കെ ചോദിച്ചപ്പോൾ പത്ത് രൂപയൊക്കെ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പത്തിന്റെയും പിന്നെ നല്ല നല്ല ഐറ്റങ്ങളൊക്കെ തന്നെ. പിന്നെ ഇവിടെ ജിമിക്കി കമ്മലിന്റെ നല്ല ഒരു കളക്ഷനുണ്ട്, അടിപൊളി. ഇരുപത് മുപ്പത് അമ്പത് നല്ല വിലക്കുറവുണ്ട്. നല്ല വലിയ ജിമിക്കി കണ്ടോ, അടിപൊളിയല്ലേ? സൂപ്പർ ജിമിക്കി ചെരുപ്പുകൾ, നല്ല ചെരുപ്പ്, ഇതും വിലക്കുറവിനൊക്കെ തന്നെ. അത് പിന്നെ നമ്മൾ ഇതെല്ലാം കണ്ട് ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി പിന്നെ കാണാം ഗൈസ്. ഓക്കേ.